ഹലോ, നമസ്കാരം. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ് ഓട്സ് വെച്ചിട്ട് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കപ്പ് ഓട്സ് ഒരു കപ്പ് പാലൊഴിച്ചൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ചീകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായ പൊടിച്ചതും ഒരു റോബസ്റ്റ് പഴം നന്നായിട്ട് സ്പൂണ് വെച്ച് ഉടച്ചെടുത്തതാണ്. രണ്ട് സ്പൂണ് പഞ്ചസാര, കുറച്ച് കാഷ്നട്ട് മുന്തിരി നെയ്യിൽ വറുത്തെടുത്തതാണ്. ഇത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മുട്ടയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. ഇതിൽ അര ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ഗ്ലാസ് ഇതൊന്നും കൊണ്ട് സെറ്റായി കഴിഞ്ഞാൽ നമ്മളെ ഗ്ലാസ്സിന്റെ എടുക്കാം. നമ്മളെ അപ്പത്തിന് നല്ലൊരു ഹോളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഗ്ലാസ് വെച്ച് നല്ലൊരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ച് കൊടുക്കാം. ഇത് ഞാൻ ഇത് ഞാൻ വേറൊരു പാനിലേക്ക് കമത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഒന്ന് വേവാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മളെ ഓട്സ് കൊണ്ടുണ്ടാക്കിയ അപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മളതൊരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റി റെഡിയായി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.